aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ പെരുമ്പത്തൂർ ആലോടി നിവാസികൾ കാട്ടാന ഭീതിയിൽ. ഇന്നലെ പുലർച്ചെ എത്തിയ ചുള്ളിക്കൊമ്പൻ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഷെഡിൽ കിടന്നുറങ്ങിയ ചൂരപ്പാറ ശ്രീധരൻ കാട്ടാനയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇപ്പോഴും ഭീതി മാറിയിട്ടില്ലെന്ന് ശ്രീധരൻ പറയുന്നു. കണ്ണംകുന്നേൽ ഉണ്ണികൃഷ്ണന്റെ അര ഏക്കറോളം സ്ഥലത്തെ കൃഷിയാണ് കാട്ടാന കുത്തിമറിച്ച് നശിപ്പിച്ചത്. കായ്ഫലമുള്ള തെങ്ങുകൾ, കമുകുകൾ, വാഴ ഉൾപ്പെടെ വ്യാപകമായി കൃഷിനാശം വരുത്തി. കാട്ടാനകൾ വ്യാപകമായി കൃഷികൾ നശിപ്പിക്കുന്നത് കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ഉണ്ണികൃഷ്ണന്റെ മാതാവ് ഭാനുമതി പറയുന്നു.
എന്നും പറയുമ്പോൾ ഇത് വന്ന് കുത്തി കളഞ്ഞു പോണത്. ഇനി എന്താ ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കഷ്ടത്തിലാണ്, ഞങ്ങളുടെ ജീവിതം തന്നെ. എന്നും പറയുന്ന പോലെ ഇത് വരികയാണ്, എന്നും വരുന്നുണ്ട്. ഇന്നലെ രാത്രി 2 മണിക്കാണ് ഈ സംഭവം.
എന്തൊക്കെ നഷ്ടപ്പെട്ടത്?
നഷ്ടപ്പെട്ടത് വാഴ, കവുങ്ങ്, തെങ്ങ്, ഇത്രയും സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെന്നും എന്നും എന്ത് ചെയ്താലും തിന്നാൻ കിട്ടൂല.
കാരാട്ടുതൊടി നാരായണന്റെ വീടിന് മുന്നിലെത്തിയ കാട്ടാന വീടിന്റെ മുറ്റത്ത് കെട്ടിയിരുന്ന പ്ലാസ്റ്റിക് മറ തകർത്തു. കാട്ടാന മുറ്റത്ത് നിലയുറപ്പിച്ചിട്ടും പുറത്തിറങ്ങാതെ ശ്വാസം പിടിച്ച് വീടിനുള്ളിൽ ഇരിക്കുകയായിരുന്നുവെന്ന് നാരായണൻ പറയുന്നു.
ആന വന്നു പറഞ്ഞാൽ എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. മൂന്ന് കുട്ടികളും വീട്ടിലുണ്ട്. നമുക്കൊന്നും പേടിണ്ടാവില്ല, നമ്മൾ മനുഷ്യന്മാരല്ലേ, പേടിണ്ടാവൂലേ? ഈ ഫോറസ്റ്റുകാർ ഇത് കൊണ്ടുപോവാണ് പൊളിക്കാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താണ്ട് കുറേ റിപ്പോർട്ടുകൾ ചെയ്ത് ഞങ്ങൾ കമ്മിറ്റിക്ക് വിളിച്ച് ഇപ്പോൾ ഒന്നും തീരുമാനമായില്ല, ഇത് കൺഫേം ആയിട്ടില്ല. ഇപ്പം ഞങ്ങൾ ഈ കാട്ടിൽ നിന്നാണ്ട് പോലെ ആനേനായിട്ട് ഞങ്ങൾക്ക് പൊരിക്കാൻ തോന്നുന്നു. അത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. ഇത് ഇപ്പം ഇത് നിങ്ങൾക്ക് കാണാലോ, നേരെ ഫ്രണ്ടിൽ കാണാലോ. ഈ വീട് ഒരു ആന ഈ അരിക്കൊമ്പൻ പറഞ്ഞ വീട് കുത്തി പൊച്ച അരി നമ്മുടെ ഉള്ളിൽ കയറും. അങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് ജീവിതം ഉണ്ടാവുമോ? അതിനാർക്കും നഷ്ടപരിഹാരം തരുമോ?
40-ലേറെ കുടുംബങ്ങളാണ് വീട്ടുമുറ്റത്തേക്ക് രാത്രിയായാൽ ഇറങ്ങാൻ കഴിയാതെ ശ്വാസം അടക്കിപ്പിടിച്ച് വീടിനുള്ളിൽ കഴിയുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചാൽ മണിക്കൂറുകൾക്ക് ശേഷമാണ് എത്തുക.
ഇവിടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ആന രാത്രി കഴിഞ്ഞ ഒരു 7 മണി കഴിഞ്ഞാൽ ആന ഞങ്ങളെ ഈ പരിസരത്ത് മുഴുവനുണ്ട്. അതിന് പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴെങ്കിലും ഒരു വണ്ടിയായിട്ട് വരും. ആ വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവരതേമാതിരിക്ക് പോകും. ഇതുപോലെ കൃഷി, ഞങ്ങളൊക്കെ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവുമില്ല, പാവങ്ങളാ. അപ്പം അതിന് സർക്കാർ തലത്തിലും ഫോറസ്റ്റ് സർക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇതിലൊരു താല്പര്യം എടുക്കുന്നില്ല. അവർ ആ ഫണ്ട് വാങ്ങി അത് ഉപയോഗിക്കുക എന്നല്ലാതെ ഇവിടെ ജനങ്ങൾക്കൊന്നും ചെയ്യണില്ല. ഈ ആന വന്ന് വിളിച്ചു പറഞ്ഞാൽ അത് വരാൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞാൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അവർ വരുന്നത്. വന്നു കഴിഞ്ഞാൽ അവർ ആനേനെ കാണുമോ? ഞങ്ങൾ പേടിച്ച് കുറച്ച് വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ അടച്ച് പൂട്ടി കോഴിക്കോട്ടിൽ കുഞ്ഞുങ്ങളെ ഇടുമ്പോലെ ഇട്ട് ജീവിക്കുകയാണ്.
വീടുകളുടെ മതിലുകൾ ഉൾപ്പെടെ തകർത്ത് ഭീതി വിതയ്ക്കുന്ന അപകടകാരിയായ ചുള്ളിക്കൊമ്പനാണ് രാത്രിയാകുന്നതോടെ കാനക്കുത്ത് വനമേഖലയിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്ന കർഷകരാണ് വന്യമൃഗശല്യം മൂലം ആത്മഹത്യയുടെ വക്കിൽ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വന്യമൃഗശല്യത്തിനെതിരെ നേതാക്കൾ വലിയ തോതിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നുവെങ്കിലും ഇലക്ഷൻ കഴിഞ്ഞ സാഹചര്യത്തിൽ കർഷകരുടെ അവസ്ഥ പഴയപടി തന്നെയാകും. 50-ലേറെ വർഷമായി കർഷകർ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്കും വീട്ടുമുറ്റങ്ങളിലേക്കുമാണ് കാട്ടാനകൾ എത്തുന്നത്. സർക്കാരും വനം വകുപ്പും ഇക്കാര്യത്തിൽ നടപടിയെടുത്തില്ലെങ്കിൽ ജീവിതം വഴിമുട്ടുമെന്നും തങ്ങൾക്ക് മുന്നിൽ മറ്റ് മാർഗങ്ങൾ ഇല്ലെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.
കുറേ ഒരു 5-6 മാസമായി ആന ഇടയ്ക്കിടയ്ക്ക് വന്നിറങ്ങുകയാണ്. പെട്ടെന്ന് ഞങ്ങൾക്ക് ആരെന്ന് പറയാൻ പറ്റൂല. ഒരു അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി വിളിച്ചാൽ ഞങ്ങൾക്ക് വരുന്നില്ല ഈ ആനേന്റെ ശല്യം കൊണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ കടന്ന് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ കടന്ന് മരിച്ചു പോവില്ലേ? ആശുപത്രിക്ക് എത്തണമെങ്കിൽ ഞങ്ങൾക്ക് ആ റോട്ടിക്ക് എത്തണം. അതിനൊരു ഓട്ടോറിക്ഷക്കാരെ അല്ലെങ്കിൽ ഒരു കാറുകാരെ വിളിച്ചാൽ ഇവിടെ വരാൻ ആരുമില്ല. അപ്പൊ ഇതിനൊരു പരിഹാരം ഓല് കാണണം. ആരാച്ചാല് ഇതിനൊരു തീരുമാനം ഞങ്ങൾക്ക് എടുക്കേണ്ടതാണ്. പക്ഷെ ഞങ്ങളൊരു 10-50ഓളം വീട് അറിയാനില്ല, ഒരു 10-40ഓളം വീടുകൾ ഈ കരയിലുണ്ട്. അപ്പൊ അതിനൊരു തീരുമാനം ഞങ്ങൾക്ക് എടുത്തു തരേണ്ടത് അർജന്റായിട്ടാണ്. ഓല് പറയുന്നത് ഫോറസ്റ്റ് അല്ലേ, ഫോറസ്റ്റിന്റെ അരികിൽ ആന വരുന്നു. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യുക? ഞങ്ങൾ ഇവിടെ വന്ന് കൂടി സ്ഥലം എടുക്കുമ്പോൾ ഓല് ഇതിനൊരു പരിഹാരം ഓല് കാണണല്ലോ. അത് ഓല് കാണില്ല. ഇപ്പൊ പിടിച്ച ഓലോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓല ഒരു ഉത്തരവാദിത്തം കാണൂല. ഇപ്പൊ അതിലെ മുഴുവൻ സോളാർ ഇടണമെന്നും പറഞ്ഞാണ്ട് ഓരോന്ന് വെച്ച് പോയി ഓല് ഇതുവരെ സോളാർ ഇട്ടിട്ടില്ല. ഞങ്ങൾ വരുന്ന വഴിക്ക് ആന വരുന്ന വഴിക്ക് ഓല് എന്തെങ്കിലും ഒരു പരിഹാരം കാണേണ്ടതിന്റെ ആൾക്കാർ അത് ഓല് ചെയ്യണില്ല. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക? ഞങ്ങൾക്കൊരു അസുഖം അല്ലെങ്കിൽ ഇനി ഒരു പ്രസവ കേസ് തന്നെയാണ്, ഒരു നെഞ്ചുവേദന വരികയാണ്. ഞങ്ങൾക്ക് വണ്ടി എടുക്കണമെങ്കിൽ ഇതാ ഇതിലാണ് കയറിയിട്ട് അതിലെ പോകണോ. എത്ര ഓട്ടോറിക്ഷക്കാരെ വിളിച്ചു. ഇന്നലെ ഞങ്ങൾ ഈ ആന വരുന്ന സമയത്ത് ഞങ്ങൾ 4 മണിയാണ് ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഇതിൽ നടന്നിട്ടാ വരുന്നത്. ആ സമയത്ത് ഒരു ആന വന്നാൽ ഈ നടക്കാൻ വയ്യാത്തോലെ എയിലോടാനാ ആന എയിലെ വരുന്നെന്നുള്ളത് ഞങ്ങൾക്ക് കാണൂല. അപ്പൊ പിന്നെ അതിനനുസരിച്ച് ഒരു നടപടി നിങ്ങൾ എടുത്ത് തരാരോ എടുത്ത് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു ഇതായിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് ഇവിടെ വീടിന്റെ മതിലുകൾ ചുള്ളിക്കൊമ്പൻ തകർത്തത്. വീടിന് പുറത്തിറങ്ങിയാൽ കാട്ടാനകൾക്ക് മുന്നിൽപ്പെടുന്ന അവസ്ഥയിലാണ് 40-ലേറെ കുടുംബങ്ങൾ കഴിയുന്നത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.